ഹായ് എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാർ സ്ഥാപനമായിട്ടുള്ള ഹിന്ദുസ്ഥാൻ petroleum corporation limited H P C L ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായിട്ട് ഏകദേശം ഇരുന്നൂറ്റി മുപ്പത്തിനാലോളം ജൂനിയർ എക്സിക്യൂട്ടീവ് വിഭാഗത്തിലേക്ക് എക്സ്പീരിയൻസ് ഒന്നും ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടുള്ള പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചു. ഇതിലേക്ക് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാം. താഴെ ഇതിന്റെ ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ട്. ഏകദേശം നല്ല ശമ്പളത്തിൽ മുപ്പതിനായിരം മുതൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം വരെ ശമ്പളം ലഭിക്കാവുന്ന ഈ ത- തസ്തികയെക്കുറിച്ച് നമ്മൾ നോക്കാൻ പോകുന്നത്. താല്പര്യമുള്ളവർക്ക് താഴെ ലിങ്ക് കൊടുക്കുന്നത്, അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. നമുക്ക് ഡീറ്റെയിൽസ് എങ്ങനെയാണ് നോക്കാം. ഇപ്പൊ കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡ് ആണ്, എച്ച് പി സി എൽ ആണ് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഒരു ജോബ് അപ്ഡേറ്റ്സ് പ്രസിദ്ധീകരിച്ചത്. അപ്പൊ അതിലേക്ക് പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ ജൂനിയർ എക്സിക്യൂട്ടീവ് വിഭാഗത്തിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചത്. ജൂനിയർ എക്സിക്യൂട്ടീവ് മെക്കാനിക്കൽ വിഭാഗത്തിലേക്ക് മുപ്പതിനായിരം മുതൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം വരെയാണ്. ജൂനിയർ എക്സിക്യൂട്ടീവ് എന്ന് പറയുന്ന വിഭാഗമാണ്. അതിലേക്ക് വേണ്ടിയിട്ട് എല്ലാത്തിലും സെയിം ശമ്പളമാണ്. മുപ്പതിനായിരം മുതൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം വരെ മാസ ശമ്പളമുണ്ട്. നൂറ്റി മുപ്പത് വേക്കൻസി, മാക്സിമം ഏജ് ലിമിറ്റ് ഇരുപത്തിയഞ്ച് വയസ്സ് വരെയുള്ള അപ്ലൈ ചെയ്യാം. അതിലേക്ക് full time regular diploma, three year full time regular diploma in mechanical engineering ആണ് വേണ്ടത്. ഇതിന് എക്സ്പീരിയൻസിന്റെ ആവശ്യമില്ല. പിന്നെ ജൂനിയർ എക്സിക്യൂട്ടീവ് ഇലക്ട്രിക്കൽ വിഭാഗത്തിലേക്ക് മുപ്പതിനായിരം മുതൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം വരെ ശമ്പളം. അതിലേക്ക് അറുപത്തഞ്ച് വേക്കൻസി, ഇരുപത്തഞ്ച് വയസ്സാണ് മാക്സിമം ഏജ് ലിമിറ്റ്. അതിലേക്ക് three year full time diploma, regular diploma in electrical engineering ആണ് അതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ. പിന്നെ ജൂനിയർ എക്സിക്യൂട്ടീവ് ഇൻസ്ട്രുമെന്റേഷൻ വിഭാഗത്തിലേക്ക് മുപ്പതിനായിരം മുതൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം വരെ ശമ്പളം. അതിലേക്ക് സെയിം തന്നെയാണ്, മുപ്പത്തി മുപ്പത്തിയേഴാണ് മുപ്പത്തിയേഴ് വേക്കൻസികളാണ്. ഇരുപത്തഞ്ച് വയസ്സാണ് മാക്സിമം ഏജ് ലിമിറ്റ്. അതിലേക്കും ഡിപ്ലോമ ഇൻസ്ട്രുമെന്റേഷൻ എഞ്ചിനീയറിംഗ് ആണ് വേണ്ടത്. പിന്നെ ജൂനിയർ എക്സിക്യൂട്ടീവ് കെമിക്കൽ വിഭാഗത്തിലേക്ക് സെയിം ശമ്പളം, രണ്ട് വേക്കൻസി, ഇരുപത്തഞ്ച് വയസ്സാണ് ഏജ് ലിമിറ്റ് മാക്സിമം. അതിലേക്ക് ഡിപ്ലോമ ഇൻ കെമിക്കൽ എഞ്ചിനീയറിംഗ് ആണ് ഇതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ. അതുപോലെ ഇതിലേക്ക് പറഞ്ഞിരിക്കുന്ന mechanical engineering, electrical engineering, instrumentation, instrumentation and control, instrumentation and electronics engineering, chemical engineering, chemical technology ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഇതിലേക്കെല്ലാം അറുപത് ശതമാനം മാർക്ക് വേണം റിക്വയർഡ് ക്വാളിഫിക്കേഷനായിട്ട് ഡിപ്ലോമയിൽ. അതുപോലെ എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് പി ഡബ്ല്യു ഡി കാൻഡിഡേറ്റ്സിനും അൻപത് ശതമാനം മാർക്ക് ഉണ്ടായിരുന്നാൽ മതി. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ താല്പര്യമുള്ളവർക്ക് ശമ്പളം മുപ്പതിനായിരം മുതൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം ആയിരിക്കും. ഏകദേശം പത്ത് ലക്ഷമായിരിക്കും സി ടി നിങ്ങൾക്ക് സി ടി സി ഉണ്ടായിരിക്കുക. ഈ ഒരു അവസരം മാക്സിമം നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. താഴെ ഇതിന്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യാൻ ലിങ്കും കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. നല്ലൊരു അവസരം തന്നെയായിരിക്കും. ഡിപ്ലോമ ഹോൾഡേഴ്സ് ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യാം. നമുക്ക് അടുത്ത നോട്ടിഫിക്കേഷൻ വേണം. Thank you for watching. Have nice day.